നമസ്കാരം. ആദർശങ്ങൾ വേറെ, ആശയങ്ങൾ വേറെ, സ്വന്തം ജീവിതം വേറെ. CPM-ന്റെ ചില നിലപാടുകളെ കുറിച്ചുള്ള ചില വാർത്തകൾ, പത്രവാർത്തകളും അതുപോലെ മാധ്യമ വാർത്തകളും ശ്രദ്ധയിൽപ്പെട്ടു. കാസർഗോഡാണ് സംഭവം ഉണ്ടായത്. മകൾ ഇതര മതസ്ഥനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് മൂലം ആ മകളെ വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മനോരമ ന്യൂസ് പുറത്തുവിടുന്നത്. CPM-ന്റെ തലമുതിർന്ന ഒരു നേതാവാണ് കക്ഷി, അതായത് കുട്ടിയുടെ അച്ഛൻ. നമുക്ക് ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലോ കുടുംബകാര്യങ്ങളിലോ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതിപ്പോൾ ഒരു മാധ്യമ വാർത്തയായ സ്ഥിതിക്ക് CPM-ന്റെ ചില ആദർശങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി ഒരു ഹിന്ദുവായ ഒരു സഖാവ് ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിന്റെ ചിത്രവും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വലിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടു. അപ്പം സ്വന്തം മകളാകുമ്പോൾ സ്വന്തം കാര്യം വരുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ EMS ഒക്കെ അങ്ങനെയായിരുന്നു. EMSന്റെ പെൺമക്കളെയൊക്കെ വിവാഹം കഴിച്ചു കൊടുത്തിരിക്കുന്നത് വലിയ ആഠിത്വം ഒക്കെയുള്ള നമ്പൂതിരി കുടുംബങ്ങളിലേക്കാണ്. അവിടെ ജാതിയും മതവും ഒന്നുമില്ല, അമ്പലമില്ല, ദൈവമില്ല എന്നൊക്കെ പറയുമെങ്കിലും സ്വന്തം കാര്യം വരുമ്പോൾ ഏതൊരു CPM നേതാവിനും ഇങ്ങനെയൊക്കെയാണ് പെരുമാറാൻ സാധിക്കുകയുള്ളൂ എന്നതിന്റെ മറ്റൊരു പ്രകടമായ ഉദാഹരണമാണ് നമ്മൾ കാസർഗോഡ് നിന്ന് കാണുന്നത്. CPM area committee അംഗം പിതാവ് മകളെ വീട്ടിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നതായി മകൾ തന്നെയാണ് പരാതി പറഞ്ഞത്. എത്ര വലിയ സഖാവായാലും നേതാവായാലും മകളായാലും മകനായാലും അവരെ വീട്ടിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കാനുള്ള അനുവാദമൊന്നുമില്ല. അതിനുള്ള ഭരണഘടനാ സ്വാതന്ത്ര്യമൊന്നും ഒരു വ്യക്തിക്കും ഇല്ല. മകൾ പരാതി കൊടുത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും ഈ വിഷയം ശക്തമായി തന്നെ പോലീസ് അന്വേഷിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. Kasaragod Uduma ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കരന്റെ മകൾ സംഗീതയാണ് പിതാവിനും കുടുംബത്തിനും എതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ഇനിയിപ്പോൾ RSSന്റെ സ്വാധീനമുണ്ട് എന്ന് പറയുമോ? ഈ പെൺകുട്ടി RSSന്റെ ഏതെങ്കിലും ഒരു സ്വാധീന വലയത്തിൽ പെട്ടു എന്നൊക്കെ പറയുമോ എന്നുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിച്ചതോടെയാണ് പീഡനം ആരംഭിച്ചത് എന്നാണ് ഈ പെൺകുട്ടി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് അരയ്ക്ക് താഴെ തളർന്ന സംഗീത വീട്ടിൽ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വയ്യാത്ത കുട്ടിയാണ്, ശാരീരികമായി അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുമുള്ള കുട്ടിയാണ്. ഈ കുട്ടിയെയാണ് അതിക്രൂരമായി സത്യം പറഞ്ഞാൽ പിതാവും ബന്ധുക്കളും ചേർന്ന് പീഡിപ്പിക്കുന്നത് എന്നാണ് പരാതി. വീട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന തനിക്ക് ചികിത്സ നിഷേധിക്കുന്നു എന്നും സ്വത്ത് തട്ടിയെടുത്ത കുടുംബം തന്നെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയാണെന്നും സംഗീത ആരോപിക്കുന്നു. ഒരു രഹസ്യ ഫോൺ ഉപയോഗിച്ച് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് യുവതി തന്റെ ദുരിത കഥ ഇപ്പോൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നതായി ഈ മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തനിക്ക് ലഭിച്ച, ഇവർ ആദ്യമൊന്ന് വിവാഹം കഴിച്ചതാണ്, വിവാഹമോചന സെറ്റിൽമെന്റ് തുക മുഴുവൻ പിതാവും സഹോദരനും ചേർന്ന് കൈക്കലാക്കിയെന്നും അതിനുശേഷം ചികിത്സ പോലും തനിക്ക് ലഭ്യമാക്കുന്നില്ല. ഇതര മതസ്ഥനായ യുവാവിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം അറിയിച്ചതോടെയാണ് ശാരീരികവും മാനസികവുമായ പീഡനം ഇപ്പോൾ ഇങ്ങനെ തുടരുന്നത്.
പിതാവ് PV Bhaskaran തന്നോട് സംസാരിച്ചതിനെ കുറിച്ചും സംഗീത വെളിപ്പെടുത്തി. കമ്മ്യൂണിസവും കാര്യങ്ങളുമെല്ലാം വീടിന് പുറത്തു മതി, വീടിനകത്ത് അതൊന്നും നടക്കില്ല എന്നാണ് പിതാവ് പറഞ്ഞത്. അപ്പോൾ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ യഥാർത്ഥ മനസ്സ് എന്താണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന, അതും വടക്കൻ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സ് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ തന്റെ പിതാവിനെ കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ പറയുന്നത് കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ കൊല്ലുമെന്നും അതിൽ നിന്ന് സുഖമായി ഊരിപ്പോരാനുള്ള കഴിവ് തനിക്കുണ്ട് എന്നും പിതാവ് ഭീഷണിപ്പെടുത്തി. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ ആളാണല്ലോ, മകളെ കൊന്നാലും കുഴപ്പമൊന്നുമില്ല, ഊരിപ്പോരും. ഇനി നീ നടക്കാൻ പോകുന്നില്ല, അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് കഴിയും എന്നും പിതാവ് അധിക്ഷേപിച്ചു. നേരത്തെ വീട്ടുതടങ്കലിൽ നിന്ന് മോചനം ആവശ്യപ്പെട്ട് സംഗീത സുഹൃത്തിന്റെ സഹായത്തോടെ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തിരുന്നു. എന്നാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത് എന്ന പോലീസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ല. മാതാപിതാക്കൾക്കൊപ്പം കഴിയുന്ന ഒരു പെൺകുട്ടിക്ക് അത് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്താലും അതിനുള്ള ഒരു നിയമ സാധുത ഇല്ല. തന്റെ അവസ്ഥ വിവരിച്ച് സംഗീത കഴിഞ്ഞ ദിവസമാണ് SP-ക്കും കളക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച യുവതിയുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നത്. കാസർഗോഡ് പോലീസ് ഇതുവരെ ഔദ്യോഗിക നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഏരിയ കമ്മിറ്റി അംഗമാണ്, തലമുതിർന്ന നേതാവാണ്. തലമുതിർന്ന നേതാവായാലും CPM-കാരനായാലും മകളെ ഇത്തരത്തിൽ പീഡിപ്പിക്കാനും മകളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനും മകളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളിൽ കൈവയ്ക്കാനും ക്രൂരമായി ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കാനും ഒന്നുമുള്ള അനുവാദമില്ല. തീർച്ചയായിട്ടും നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉദുമ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരും അല്ലെങ്കിൽ തുടങ്ങും എന്നാണ് മനസ്സിലാകുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവനവന്റെ കാര്യം വരുമ്പോൾ എന്ത് കമ്മ്യൂണിസം, എന്ത് പ്രത്യയശാസ്ത്രം, എന്ത് ചിന്താഗതികൾ, എന്ത് ആശയപരമായ ഔന്നിത്യങ്ങൾ, ഒന്നുമില്ല. അവനവന്റെ കാര്യം വരുമ്പോൾ എല്ലാം മാറും. ഇതര മതസ്ഥനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച ഒരു പാവം ശാരീരികമായി അസ്വസ്ഥതയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥയാണ്. പിതാവും സഹോദരനുമാണ് ബന്ധുക്കളുമാണ് ക്രൂരമായി പീഡിപ്പിക്കുന്നത്. അപ്പം കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബങ്ങൾ, ഇപ്പം നമ്മൾ കുടുംബത്തിന്റെ കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കുടുംബത്തിലേക്കൊന്നും കടന്നു ചെല്ലേണ്ട ആവശ്യം നമുക്കില്ല. അവരുടെ ഇഷ്ടമാണ്. എന്റെ മകൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും, അല്ലെങ്കിൽ എന്റെ മകളാണ് ഞാൻ എന്തും ചെയ്യും ഒക്കെ പണ്ട് പറയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ നിയമ സംവിധാനത്തിന് കീഴിൽ അതിനൊക്കെ ചില ചില നിയന്ത്രണങ്ങളും ചില നിയമവശങ്ങളുമുണ്ട്. അതൊക്കെ അറിയാവുന്ന വ്യക്തി ആയിരിക്കണം ചിലപ്പോൾ ഈ കുട്ടിയുടെ പിതാവ്. എന്തൊക്കെയായാലും എന്ത് വന്നാലും കൊന്നാലും ഊരിപ്പോരും എന്നുള്ള ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസം സഖാവിനുണ്ട്.